ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ സംസാരിക്കുന്നത് മഹിമ കേട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, ആരാ വക്കീലെ വിളിച്ചത്? GK ആയിരിക്കില്ലേ? ആ അതെ എന്ന് പറയണേ. GKക്ക് ഇങ്ങോട്ടേക്ക് വരണമായിരിക്കില്ലേ? കുഞ്ഞിന് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ച അയാൾ ഭയങ്കര വിഷമിച്ചിട്ടുണ്ടാവില്ലേ? അതൊക്കെ കേൾക്കുന്ന മുകുന്ദൻ, ആടോ അയാൾ ഭയങ്കര വിഷമത്തിലാണ്. അത് കേട്ടതിനോട് കൂടി ഉടൻ തന്നെ മഹിമ പറയാം, എന്നാൽ ഞാനൊരു പണി പറയട്ടെ, ചേച്ചിയോട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഞാനും ചേച്ചിയും പുറത്ത് പോയിക്കോളാം, മനഃപൂർവ്വം നേരം വൈകിച്ചോളാം, GKയുമായി കുഞ്ഞ് സന്തോഷിക്കട്ടെ. അവളാണെങ്കിലോ GK ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ GKയുമായി കുഞ്ഞ് ഇനി അടുപ്പം കൂടട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ മനസ്സിന് മുകുന്ദന് തോന്നുകയാണ്. അങ്ങനെ മുകുന്ദൻ പെട്ടെന്ന് ഗിരിക്ക് വിളിക്കുകയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവും മഹിമയും ഇവിടെ നിന്ന് പോവുകയാണ്. മഹിമ തന്നെയാണ് പറഞ്ഞത് നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ നോക്കെന്ന് പറയണേട്ടോ. പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി ഗിരി ഓടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജാനകിയാണെങ്കിൽ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുഞ്ഞിനോട് ടേസ്റ്റ് ചെയ്യാൻ പറയണേ. അപ്പോൾ ജാനകി, ഞാൻ എപ്പോഴും കോടതിയിൽ പറയാറുണ്ട്, പോലീസ് ഇവിടെ സെക്യൂരിറ്റിയായി നിന്ന് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിക്കരുത് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ നീ ഇത് ചെയ്തതിൽ അത് കുഴപ്പമില്ല സാറേ, എനിക്കും കൂടി കഴിക്കാൻ വേണ്ടിയല്ലേ. ഇത് കേട്ട ഉടനെ തന്നെ കുഞ്ഞ് ടേസ്റ്റ് ചെയ്യാൻ ഭക്ഷണം വാങ്ങുന്നു. അങ്ങനെ ഈ കുഞ്ഞ് പാറു അമ്മ സോറി അമ്മു പറയണേ, എന്തോന്ന് ഭക്ഷണമാണിത്, അയ്യയ്യേ എന്തൊരു ടേസ്റ്റാണിത്, അയ്യേ ഒരു വൃത്തികെട്ട ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ബേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാം, എന്താ മോളെ ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കുക, ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണ്, അതൊന്നും ഇത്ര വിഷയമാക്കണ്ട കേട്ടോ, ഇവളിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം അത് കേട്ട ഉടൻ തന്നെ പറയണേ, ആ ശരി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ഇവിടെ പ്രതീക്ഷ പറയാണ്, എന്നാൽ മുകുന്ദൻ അങ്കിളൊന്ന് ടേസ്റ്റ് ചെയ്യുക, അപ്പോൾ അറിയാം ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്താണെന്ന്. അങ്ങനെ ഇങ്ങ് തന്ന ജാനകി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. വായിലോട്ടിട്ട മുകുന്ദന് അത് കഴിക്കുകയാണ് വേണ്ടത്, അത് തുപ്പുകയാണ് വേണ്ടതെന്നറിയാതെ ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഇത് വല്ലാത്തൊരു ടേസ്റ്റ് എന്നുള്ള ലെവലിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ പറയണേ, ഇപ്പോൾ എന്തായി ഞാൻ പറഞ്ഞത്, എന്തായി, എന്താ ഇറക്കാനും തുപ്പാനും വയ്യാത്ത അവസ്ഥയിലായില്ലേ, ഉള്ളതുള്ളത് പോലെ തന്നെ പറയണല്ലോ എന്ന് പറയുമ്പോൾ ഹലോ എന്ന് പറഞ്ഞ് ഗിരി പിറകിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. അത് കാണുന്നത് പ്രതീക്ഷ, ഹായ് GK വന്നോ, ആ എന്താ ഇവിടുത്തെ പ്രശ്നം? അതെ ഈ ആൻറ്റി ഉണ്ടാക്കിയ ഭക്ഷണം വായിൽ നിൽക്കാൻ കൊള്ളത്തില്ല. അത് കേട്ട ഉടനെ തന്നെ എന്താ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ഭക്ഷണമില്ലേ, എന്റെ മോൾക്ക് ഭക്ഷണം വേണം, എന്നാൽ ഞാനുണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ ആ ഷെഫായി മാറുകയും പിന്നീട് അവിടെ ഭക്ഷണം ഉണ്ടാക്കുകയും അത് കണ്ട് ജാനകിയും അതുപോലെ തന്നെ മുകുന്ദനും ഈ പറയുന്ന പ്രതീക്ഷയൊക്കെ അന്താളിച്ച് നിൽക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ അടിപൊളി കിടുക്കൻ റെസിപ്പീസ് തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരതിരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ പ്രതീക്ഷ പറയുന്നത്, അയ്യോയ്യോ ഞാൻ ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. മുകുന്ദനും ഇതേ അഭിപ്രായം തന്നെ പറയുന്നു. പിന്നീട് പറയാനില്ല, ജാനകി ഇതേ അഭിപ്രായം പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഗിരിയുടെ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സീൻ തന്നെ കേട്ടോ.
പിന്നീടാണെങ്കിലോ ഈ പറയുന്ന മഹിമയും അതുപോലെ തന്നെ മഞ്ജുവും വീട്ടിലോട്ട് തിരികെ വരികയാണ്. അപ്പോൾ മഞ്ജു പറയണേ, നിന്റെ കൂടെ ഞാനില്ല, നീ ഒറ്റൊരുത്തി കാരണം ഇത്രയും നേരം വൈകിയത്, ഇത്രയും സമയം എന്റെ പോയി, എന്തൊരു പർച്ചേസിംഗാണ്, ഇനി ഞാൻ വരത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ, ആഹാ നിങ്ങളുടെ കഴിഞ്ഞു, ഇവളുടെ ഒരു പർച്ചേസിംഗ് കാരണം ഇത്ര നേരം വൈകിയത് അങ്ങനെ പറഞ്ഞിട്ട് അമ്മ എവിടെ? അമ്മ അവിടെ ഇരിപ്പുണ്ട്, അവൾ സങ്കടത്തിലാണ്. ഓ അവൾ ഭയങ്കര സന്തോഷത്തിലാണ്, നിങ്ങൾക്കൊരു സർപ്രൈസ് എടുത്തു വെച്ചാണ് അവൾ അവിടെ ഇരിക്കുന്നതെന്ന് പറയണം കേട്ടോ. അതേസമയം മഹിമ ചോദിക്കുക, എന്ത് സർപ്രൈസ്? ഞാൻ മനഃപൂർവ്വം GK വന്നിട്ടുണ്ടാവില്ലേ? ആ GK വന്നിട്ടുണ്ട്, GK നിങ്ങൾക്കൊരു സർപ്രൈസ് എടുത്തു വെച്ചാണ് അവിടെ നിന്ന് പോയത്, ഇവിടെ നിന്ന് പോയത്. അപ്പോൾ എന്തായാലും കുഞ്ഞിന് സന്തോഷമായിട്ടുണ്ടാവില്ല? ആ ആയിട്ടുണ്ട്, എന്തായാലും നീ മനഃപൂർവ്വം നേരം വൈകിച്ചു എന്നൊക്കെ പറയുന്നത് ശരിയാണ്. ആ ശരിയാണ് എന്ന് മഹിമ തിരിച്ച് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ പറയുന്ന മഞ്ജു കുഞ്ഞിന്റെ അരികിലോട്ട് ചെന്നിട്ട്, മോളെ നിന്റെ കാലിലെ മുറിവ് എങ്ങനെയുണ്ട്, ഇപ്പോൾ വേദന മാറിയെന്നൊക്കെ ചോദിക്കുമ്പോൾ കുഞ്ഞു പറയണേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എനിക്കത് പറയാം കേട്ടോ. അത് കേട്ടോടെ തന്നെ ഹൗ സമാധാനമായി, നീ ഭക്ഷണം കഴിച്ചോ? ഓ ഭക്ഷണം കഴിച്ചു, നിങ്ങൾക്കൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മുകുന്ദനും അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. മുകുന്ദൻ പറയണം, മഞ്ജു കൈ കഴുകുക, ആ സർപ്രൈസ് എന്തെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളോട് കൈ കഴുകാൻ പറയുന്നു, ഭക്ഷണം വിളമ്പുന്നു. അങ്ങനെ അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നു, അത് ടേസ്റ്റ് ചെയ്യുന്നു. ടേസ്റ്റ് ചെയ്ത് മഞ്ജു പറയണം, ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണമാണല്ലോ ഇത്, അടിപൊളിയാണല്ലോ, കിടിലമാണല്ലോ എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ മുകുന്ദനോട് ഉടൻ തന്നെ മഹിമ ചോദിക്കുകയാണ്, അല്ല ഇത് വക്കീലുണ്ടാക്കിയതായിരിക്കില്ലേ എന്നങ്ങ് പറയുമ്പോൾ, ഓ ഞാനുണ്ടാക്കിയതാണെന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനുണ്ടാക്കിയതല്ല. അപ്പോഴേക്കും മുകുന്ദനോട് മഞ്ജു ചോദിക്കുക, പിന്നെ ആരുണ്ടാക്കിയത്? അപ്പോൾ കുഞ്ഞു പറയണത് GK ഉണ്ടാക്കിയതാണ്. അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജുവിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കുക, ഇവിടെ GK വന്നോ? ആ GK വന്നിരിക്കുന്നു. എന്തിനാ ഇവിടെ GKനെ വിളിച്ച് വരുത്തി? ഏത് സമയത്ത് GK GK എന്നുള്ള സംസാരം മാത്രമേ ഉള്ളൂ. അത് കേൾക്കുന്ന കുഞ്ഞിനെ അങ്ങ് ദേഷ്യം പിടിക്കണേ, എന്തിനാ അമ്മ എന്റെ GK കുറ്റം പറയുന്നത്? അതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയണം കേട്ടോ. അത് കേട്ടാൽ ഉടൻ തന്നെ മഞ്ജു പറയണേ, നീ വല്ലാതെ സംസാരിക്കരുത് പ്രതീക്ഷ, ദേഷ്യം പിടിക്കുന്നുണ്ട്. അമ്മ അച്ഛനെ തലയിൽ വെച്ച് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്കിഷ്ടമില്ലാത്ത ഒരാളെക്കുറിച്ച് അമ്മ എപ്പോഴും എന്തിനാ അങ്ങനെ പറയുന്നത്? അതെ, നിന്റെ അച്ഛൻ എത്ര പോരാത്തനാണെങ്കിലും നീ ഈ പറയുന്ന നിന്റെ അച്ഛനെയാണ് ഫ്രണ്ടായി കാണേണ്ടത്, അല്ലാതെ കണ്ട് കണ്ണി കണ്ടവരെയല്ല എന്ന് പറയുമ്പോൾ, കണ്ണി കണ്ടവരോ? അതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കുഞ്ഞവിടെ നിന്ന് പോവാ കേട്ടോ. പിന്നീടാണെങ്കിലോ സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അവിടേട്ട് അനിതയുടെ അച്ഛൻ അനിൽകുമാർ വരികയാണ്. എന്താ മോളെ, നീ ഒരൊറ്റ ഒരാൾ കാരണമാണ് എനിക്കിവിടെ ജോലി കിട്ടിയത്. നിന്റെ വാക്കുകളാണ് എന്നെ ജോലിക്ക് എടുപ്പിച്ചത്. എന്തായാലും നന്ദിയുണ്ട്, thanks ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് പോകുന്നുണ്ടോ മനുഷ്യനായിട്ട് ബുദ്ധിമുട്ടിക്കാതെ? അപ്പോഴേക്കും ശാലിനി അങ്ങോട്ടേക്ക് എത്താണ്. അപ്പോൾ അനിൽകുമാർ ചോദിക്കുക, എന്തിനാ എത്ര ദേഷ്യപ്പെടുന്നത്? നാളെ ഞാൻ ജോയിൻ ചെയ്യല്ലേ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്, ആരോടാണ് സംസാരിക്കുന്നതെന്നുള്ള ആ ഒരു ബഹുമാനമൊന്നും ഇല്ലേ? അപ്പോഴേക്കും ശാലിനി അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, നീ ഇന്ന് ടെസ്റ്റിന് പോയിട്ട് അതിന്റെ റിസൾട്ട് എന്തായി? അത് കേട്ടോടെ തന്നെ സ്വപ്ന പറയണേ, റിസൾട്ട് കിട്ടാൻ സമയമെടുക്കുന്നു ഡോക്ടർ പറഞ്ഞല്ലോ. എന്ത് റിസൾട്ട് കിട്ടാൻ ഇതിനൊക്കെ ഇപ്പോൾ എത്ര സമയമെടുക്കുമോ? അതൊന്നും എനിക്കറിയത്തില്ല, ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത് എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോകണം കേട്ടോ. ഇതേ സമയം ഇവളെന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ശാലിനി പറയുന്നുണ്ട്. ഇവളെന്തോ കള്ളക്കളി മറച്ചു വെക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ റിസൾട്ടിന് അത്ര സമയമെടുക്കുമോ? അപ്പോഴേക്കും അനിൽകുമാർ പറയും, ഒരു വഴിയുണ്ട് മോളെ, ഞാൻ പറയാം. ആ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ അവളുടെ റിസൾട്ട് എന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അവളെ നമുക്ക് വരുതിക്ക് വരുത്താം എന്ന് പറയുമ്പോൾ അത് നന്ദി എന്ന് തോന്നാണ് കേട്ടോ. എന്നാൽ ഈ സമയം റൂമിൽ ഇരുന്നിട്ട് മഞ്ജു പറയണം, മോളെ ബെസ്റ്റ് ഫ്രണ്ട് എപ്പോഴും നിന്റെ അച്ഛനായിരിക്കണം. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. അയാൾ ജീവിച്ചാൽ അയാൾ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. അമ്മു നിന്റെ വാക്കുകൾ വല്ലാതെ അതിര് കടക്കുന്നു. ഞാൻ പറയുന്നത് സത്യം തന്നെ. എനിക്ക് അയാളെ ഇഷ്ടമല്ല. എനിക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് GK ആണ്. GK പോലെ നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ദേ അമ്മു, ഞാനൊരു കാര്യം പറയാം. നിന്റെ ഒപ്പമുള്ള ആളുകളെയാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഇത് എത്ര മുതിർന്ന ഒരാളെ ഇങ്ങനെയൊക്കെ പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിന്റെ അമ്മയെക്കുറിച്ച് അവിടെ മോശം പറയുന്നത് കേട്ടില്ലേ? മഞ്ജു മഹിമ പറയുന്നത് കേട്ടില്ലേ? അതായത് മുകുന്ദന്റെ ഫ്രണ്ടായിട്ടാണ് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ചത്. എന്നാൽ ചേച്ചിക്ക് എന്ത് വിധത്തിലാണെന്ന് പറഞ്ഞത്? അപ്പം നീ എന്താണ് അതിനെ സംസാരിച്ചത്? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മഞ്ജു പ്രതീക്ഷയോട് ചൂടാവുമ്പോൾ GK നല്ലൊരാളാണ്. GK എന്ത് ചെയ്താലും അമ്മക്ക് കുറ്റമാണ്. അമ്മയുടെ പ്രശ്നം എന്താണെന്നറിയോ? അമ്മക്ക് ചെയ്യാൻ കഴിയാത്തത് GK എനിക്ക് ചെയ്തു തരുമ്പോൾ അമ്മക്ക് അസൂയാണ്. GKയോട് അസൂയ തോന്നുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് നീ ആരോടടി സംസാരിക്കുന്നത്? എന്താ നീ സംസാരിക്കുന്നത്? നിന്റെ അച്ഛനെയാണ് നീ ബഹുമാനിക്കേണ്ടത്. നിന്റെ അച്ഛനെ ഇന്നേ വരെ കാണാൻ വരാത്ത എന്റെ അച്ഛനെയോ? എനിക്ക് അയാളെ കാണുകയും വേണ്ട, അയാളുടെ സംസാരം കേൾക്കുകയും വേണ്ട, അയാളെക്കുറിച്ച് പറയുകയും വേണ്ട. എന്തായാലും GK എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ അമ്മു നിന്നോട് ഞാൻ പറഞ്ഞു അയാളുമായുള്ള കൂട്ടുകെട്ട് നിർത്താൻ എന്ന് പറയുമ്പോൾ കുഞ്ഞ് ദേഷ്യത്തോടു കൂടി പുറത്തു നിന്നും മഞ്ജുവിനെ ഡോറ് പൂട്ടിയിട്ടിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അമ്മു കതക് തുറക്ക്, എനിക്കിന്ന് കലക്ടറുമായി മീറ്റിംഗ് ഉണ്ട്, മര്യാദക്ക് കതക് തുറക്ക്, എന്റെ ജോലി തന്നെ പോവും, നീ കതക് തുറക്ക് എന്നൊക്കെ പറയുമെങ്കിലും കൂടി ആ ഡോറ് കുഞ്ഞ് തുറന്നു കൊടുക്കില്ല കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ ഇവിടെ ബഹളം? മഞ്ജു എന്തിനാ ഡോറിൽ അടിക്കുന്നത്? പ്രതീക്ഷ എന്താ ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞ് മഞ്ജുവിന്റെ ഡോറ് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മഞ്ജു ചോദിക്കുകയാണ്, എവിടെ പ്രതീക്ഷ ആയിരിക്കുന്നു എന്ന് പറയട്ടെ. എടി നീ എന്താടി കാണിച്ചത്? എന്നെ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. പിന്നെ എന്റെ ഫ്രണ്ടിനെ കുറ്റം പറഞ്ഞാൽ ഞാനത് കേട്ട് നിൽക്കണം, എനിക്കത് പറ്റത്തില്ല. എന്റെ ഫ്രണ്ടിനെ കുറ്റം പറയാൻ പാടില്ല. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്റെ ജോലിയുടെ വലിപ്പം നിനക്കറിയായിട്ടാണ്. എന്റെ ജോലി നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യും? നീ എന്നെ ഇങ്ങനെ റൂമിലിട്ട് പൂട്ടിയാൽ എനിക്ക് എത്രമാത്രം പ്രാധാന്യമുള്ള മീറ്റിംഗ് ആണെന്ന് നിനക്കറിയില്ലേ? അല്ലെങ്കിലും അമ്മയ്ക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത് ഞാനല്ല, പിന്നെ ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? അമ്മക്ക് അമ്മയുടെ ഭർത്താവിനോടാണ് ഇഷ്ടം. ആ ഭർത്താവിനെ തലയിൽ വെച്ച് നടക്കണം. അമ്മയുടെ ജോലിയും എന്തിനും ഏതിനും അമ്മയ്ക്ക് രണ്ടാം സ്ഥാനമാണ് എനിക്ക് തന്നിട്ടുള്ളത്. ദേ പ്രതീക്ഷ, നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു എന്ന് പറഞ്ഞ് മഞ്ജു അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മുകുന്ദൻ മഞ്ജു എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കാൻ കേട്ടോ. അതോടുകൂടി കുഞ്ഞ് കരയാണ്. അപ്പോൾ മുകുന്ദൻ പറയണ, മഞ്ജു എന്താ ഇത്?
പിന്നെ അവൾ പറഞ്ഞത് കേട്ടില്ലേ? എന്തായാലും അവളെ ഞാൻ പറഞ്ഞ് സംസാരിച്ച് തിരുത്തിക്കോളാം. മഞ്ജു ഇത് ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇനി മീറ്റിങ്ങിന് പോകാൻ നോക്ക്, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഏറ്റവും പറയാം. അപ്പോൾ കുഞ്ഞിങ്ങനെ തേങ്ങി തേങ്ങി കരയുമ്പോൾ ഇത്ര ധൈര്യശാലിയായ നീ ഇങ്ങനെ അടി കിട്ടുമ്പോഴേക്കും കരയുകയാണ്. അടിക്കാൻ ഓങ്ങിയിട്ടല്ലുള്ളൂ, അടിച്ചില്ലല്ലോ. എന്നല്ല എന്റെ അമ്മ എന്നെ അടിക്കാൻ ഇന്നേ വരെ കൈ ഓങ്ങിയിട്ട് പോലുമില്ല, ഇന്നത് ചെയ്തിരിക്കുന്നു. അതും എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ എന്തിനാ അമ്മ ഇങ്ങനെ കുറ്റം പറയുന്നത്, എന്താണ് GK ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഈ പറയുന്ന ജാനകി എത്തുന്നുണ്ട് കേട്ടോ. മോളെ നീ എന്തങ്ങനെ പേടിച്ചാൽ എന്നൊക്കെ പറയുമ്പോൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ എനിക്ക് കുറ്റം പറയുന്നത് ഇഷ്ടമല്ല, അത്ര തന്നെ. എപ്പോഴും എന്തിനും ഏതിനും അച്ഛനെക്കുറിച്ച് പറയുന്നു, എനിക്കത് കേൾക്കുന്നത് തന്നെ ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ കുട്ടി.